കണ്ണനിന്ന് അലങ്കാരം പരശുരാമസ്വാമിയായിട്ടാണ്. പരശുരാമസ്വാമി മഴുവും പിടിച്ച് അവിടെ ഇരിക്കുകയാണ്. ചുവന്ന വസ്ത്രമാണ് ഒരുക്കുകയാണ്. തിലകങ്ങളും മാലകളുമെല്ലാം നല്ല പോലെ ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. ആ ഉണ്ണിക്കണ്ണനെ, ആ പരശുരാമമൂർത്തിയെ എല്ലാവരും മനസ്സിൽ ധ്യാനിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവരും പരശുരാമമൂർത്തിയെ മനസ്സിൽ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. കണ്ണന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. നാരായണ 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 നാരായണ. അതിഗംഭീരമായി ഇന്ന് ചാർത്തിയിരിക്കുന്നു മേൽശാന്തി പരശുരാമമൂർത്തി. ചെറിയ പരശുരാമനായിട്ടാണ് അന്ന് ഉള്ളത്. അലങ്കാരം നല്ല ഭംഗിയോട് കൂടി ചാർത്തിയിരിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ.